പ്രസാദവരനാഥയ്ക്ക് അനുദിന സമർപ്പണം. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മേ അങ്ങയുടെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രസാദവരനാഥയ്ക്ക് അനുദിന സമർപ്പണം. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മേ അങ്ങയുടെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എന്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എന്റെ സ്നേഹത്തിന്റെ അടയാളമായി എന്നെയും എന്റെ കണ്ണ്, എന്റെ ചെവി, എന്റെ നാവ്, എന്റെ ഹൃദയം, എന്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ.
പ്രസാദവരനാഥയ്ക്ക് അനുദിന സമർപ്പണം. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ.